മേത്തല ബാലാനുബോധിനി യു പി സ്കൂളിൽ കലാപഠന ശില്പശാല സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം കൊടുങ്ങല്ലൂർ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലതാ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K S Kaisab കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. പ്രശസ്ത സിനിമാ തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് വിശിഷ്ടാതിഥിയായിരുന്നു. ക്യാമ്പ് അവലോകനം പി കെ ബിജു നിർവഹിച്ചു. P T A president Kannan, M P T A president Shoufi, P T A vice president M K Sivadasan തുടങ്ങിയവർ സംസാരിച്ചു.
കഥയോട് താല്പര്യമുള്ള കുറച്ച് കുട്ടികൾ ഉണ്ട്, പുതിയ ഏറ്റവും പുതിയ തലമുറയിലുമുണ്ട് എന്നറിയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പല പല സ്കൂളുകളിൽ നിന്ന് വന്ന കുട്ടികളാണ്. അപ്പോൾ ഈ എഴുത്തിനോടും വായനയോടൊക്കെ താല്പര്യമുള്ള കുറേ കുട്ടികളുണ്ടെന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാവും. ഇനി മൊബൈൽ ഉപയോഗിക്കുന്നവർ എത്ര പേരുണ്ട്? സ്വന്തം അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവര് എല്ലാവരും അല്ലേ? എല്ലാ കുട്ടികളും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്.